Word of God Today മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം 1 മുതൽ 17 വരെ വാക്യങ്ങൾ. ദൈവം അരുളി ചെയ്ത വചനങ്ങളാണിവ. അടിമത്വത്തിന്റെ ഭവനമായ ഈജിപ്തിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവന്ന ഞാനാണ് നിന്റെ ദൈവമായ കർത്താവ്. ഞാനല്ലാതെ വേറെ ദേവന്മാർ നിനക്കുണ്ടാകരുത്. മുകളിൽ ആകാശത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ജലത്തിലോ ഉള്ള ഒന്നിൻ്റെയും പ്രതിമയോ സ്വരൂപമോ നീ നിർമ്മിക്കരുത്. അവയ്ക്ക് മുമ്പിൽ പ്രണമിക്കുകയോ അവയെ ആരാധിക്കുകയോ ചെയ്യരുത്. എന്തെന്നാൽ ഞാൻ നിന്റെ ദൈവമായ കർത്താവാണ്, അസഹിഷ്ണുവായ ദൈവമാണ്. എന്നെ വെറുക്കുന്ന പിതാക്കന്മാരുടെ കുറ്റങ്ങൾക്ക് അവരുടെ മക്കളെ 3ഉം 4ഉം തലമുറ വരെ ഞാൻ ശിക്ഷിക്കും. എന്നാൽ എന്നെ സ്നേഹിക്കുകയും എൻ്റെ കൽപ്പനകൾ പാലിക്കുകയും ചെയ്യുന്നവരോട് 1000 തലമുറകൾ വരെ ഞാൻ കരുണ കാണിക്കും. നിന്റെ ദൈവമായ കർത്താവിൻ്റെ നാമം വൃഥാ ഉപയോഗിക്കരുത്. തൻ്റെ നാമം വൃഥാ ഉപയോഗിക്കുന്നവനെ കർത്താവ് ശിക്ഷിക്കാതെ വിടുകയില്ല. സാബത്ത് വിശുദ്ധമായി ആചരിക്കണമെന്ന് ഓർമ്മിക്കുക. 6 ദിവസം അധ്വാനിക്കുക, എല്ലാ ജോലികളും ചെയ്യുക. എന്നാൽ 7-ാം ദിവസം നിന്റെ ദൈവമായ കർത്താവിൻ്റെ സാബത്താണ്. അന്ന് നീയോ നിന്റെ മകനോ മകളോ ദാസനോ ദാസിയോ നിന്റെ മൃഗങ്ങളോ നിന്നോടൊത്ത് വസിക്കുന്ന പരദേശിയോ വേല ചെയ്യരുത്. എന്തെന്നാൽ കർത്താവ് 6 ദിവസം കൊണ്ട് ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള സമസ്തവും സൃഷ്ടിക്കുകയും 7-ാം ദിവസം വിശ്രമിക്കുകയും ചെയ്തു. അങ്ങനെ അവിടുന്ന് സാബത്ത് ദിനത്തെ അനുഗ്രഹിക്കുകയും വിശുദ്ധീകരിക്കുകയും ചെയ്തു. നിന്റെ ദൈവമായ കർത്താവ് തരുന്ന രാജ്യത്ത് നീ ദീർഘകാലം ജീവിച്ചിരിക്കേണ്ടതിന് നിന്റെ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, അയൽക്കാരനെതിരായി വ്യാജസാക്ഷ്യം നൽകരുത്. അയൽക്കാരൻ്റെ ഭവനം മോഹിക്കുകയോ അയൽക്കാരൻ്റെ ഭാര്യയെയോ ദാസനെയോ ദാസിയെയോ കാളയെയോ കഴുതയോ മറ്റെന്തെങ്കിലുമോ മോഹിക്കരുത്. പ്രിയമുള്ളവരെ, ദൈവം തൻ്റെ കൽപ്പനകൾ നമുക്ക് നൽകുകയാണ്. ഇസ്രായേൽ ജനത്തിന് കൊടുത്ത ഈ 10 കൽപ്പന നമ്മളും ഫോളോ ചെയ്യുന്നവരാണ്. ഇവിടെ വളരെ വ്യക്തമായിട്ട് പറയുന്നതിൽ നിന്ന് രണ്ട് കാര്യം നമുക്ക് സംഗ്രഹിക്കാവുന്നതുണ്ട്. ആകത്തുക ദൈവത്തോടുള്ള സ്നേഹവും പരസ്നേഹവുമാണ്. ഇതിന്റെ വിരുദ്ധമായി നിൽക്കുന്നതെല്ലാം പാപത്തിന്റെ പട്ടികയിൽപ്പെടുന്നതാണ്. ഇന്ന് പാപം എന്നില്ല എന്നൊരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പോവുകയാണ്.
അങ്ങനെയൊന്നുമില്ല, ദൈവം ശിക്ഷിക്കുന്നവനല്ല എന്നൊക്കെയുള്ള പഠനങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. ദൈവം ദ്രോഹിയല്ല, ദൈവം പ്രതികാരം ചെയ്യുന്നവല്ല, ദൈവം സ്നേഹമാണ്, സത്യമാണ്. എന്നാൽ ദൈവമല്ല ശിക്ഷിക്കുന്നത്. നാം ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം നാം തന്നെ അനുഭവിക്കുമ്പോൾ അത് പലപ്പോഴും ദോഷകരമായി ബാധിക്കുമെന്നുള്ളതാണ് സത്യം. അപ്പൊ അതുകൊണ്ട് പാപം ചെയ്യാതിരിക്കുക എന്നുള്ളത് തന്നെ ചെയ്തേ അത് പൂർണ്ണമായും പാലിച്ചേ മതിയാകൂ. അവിടെയൊക്കെ വീഴ്ചകൾ വന്നാൽ ദൈവം ക്ഷമിക്കും, പൊറുക്കും. വേദപുസ്തകം നമ്മോട് പറയുന്നത് ദൈവസ്നേഹത്തിനും പരസ്നേഹത്തിനും എതിരായി നിൽക്കുന്നതെല്ലാം പാപമാണ്. അതായത് മോഹമാണ് ഏറ്റവും പരസ്നേഹത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മളെ നശിപ്പിക്കുന്നത് മോഹമാണ്. തിരുവചനം നമ്മളോട് പറയുന്ന ജഡത്തിന്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിന്റെ അഹന്ത, ഇവ മൂന്നും നമ്മളെ നശിപ്പിക്കുന്നത്. അത് ഈ ആശ നമ്മളെ മോഹത്തിന്റെ പട്ടികയിലേക്ക് പെടും. ഹൃദയത്തിൽ ഈശോയെ അല്ലാതെ മറ്റെന്തിനെയെങ്കിലും പ്രതിഷ്ഠിച്ചിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും വ്യക്തിയോ ഏതെങ്കിലും വിശുദ്ധരോ ഏതെങ്കിലും സമ്പത്തോ വിദ്യാഭ്യാസമോ മറ്റെന്തെങ്കിലും നമ്മുടെ ഹൃദയത്തിൽ ദൈവത്തെക്കാൾ വാല്യൂ ഉള്ളതായിട്ട് നാം കണ്ടു പോകുന്നു എങ്കിൽ അത് ദൈവകൽപ്പനയ്ക്കെതിരാ, ഒന്നാം പ്രമാണത്തിനെതിരാ. പലപ്പോഴും നമ്മുടെയൊക്കെ ഹൃദയത്തിൽ ഏറ്റവും കൂടുതൽ ഇന്ന് എനിക്ക് തോന്നുന്നു മലയാളികളുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന വിദ്യാഭ്യാസമാണ്. ഇത് നിന്റെ വിഗ്രഹമായി മാറിക്കഴിഞ്ഞെങ്കിൽ, ഈശോയെക്കാൾ പ്രധാനമായിട്ട് നിന്റെ വിദ്യാഭ്യാസത്തെ നീ കാണാൻ തുടങ്ങിയെങ്കിൽ നാശത്തിലേക്ക് നീ വീണു എന്നുള്ളത് തന്നെ അടയാളം. ഞാൻ എന്നോടൊരിക്കലേ ഞാൻ സൺഡേ സ്കൂൾ ഹെഡ്മാസ്റ്ററായിട്ടിരിക്കുമ്പം ഒരു ഭവനത്തിലെ ഒരു രണ്ട് പെൺകുട്ടികൾ നിരന്തരമായിട്ട് സൺഡേ സ്കൂളിൽ വരാതിരുന്നു. ഞാൻ അവരുടെ വീട് സന്ദർശിച്ചപ്പം ആ തന്ത എന്നോട് ചോദിച്ചത്, അവരെ ഹയർ സെക്കൻഡറി പഠിക്കുന്ന പിള്ളേരാ, അവർക്ക് എൻട്രൻസിന് കോച്ചിങ്ങിന് പോകണം, നിങ്ങളുടെ സമയത്തിന് അവിടെ വന്നാൽ അവിടെ അത് നടക്കത്തില്ല, നിങ്ങളുടെ ഈ സൺഡേ സ്കൂളിൽ വന്ന് പഠിച്ചാൽ ജോലി കിട്ടുമോ എന്നൊക്കെ ചോദിച്ചത് എൻ്റെ ഹൃദയത്തിലുണ്ട്. ഞാൻ പറഞ്ഞത്, പ്രിയമുള്ളവരെ, ഇവിടെയൊക്കെ എന്തിനു വേണ്ടിയാ ജോലി, എന്തിനു വേണ്ടിയാ പണം? ഞാൻ പറഞ്ഞത്, ഇവിടെയൊക്കെ നമ്മൾ ദൈവത്തെ മറന്നു പോയാൽ അപകടമുണ്ട് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് വിശുദ്ധ ജീവിതത്തിലേക്ക് നമ്മൾ തിരിയാൻ ബാധ്യസ്ഥരാ. ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും അധിഷ്ഠിതമായ ആ ജീവിതത്തിൽ സഹനങ്ങളുണ്ടാകും, കഷ്ടതകളുണ്ടാകും, വേദനകളുണ്ടാകും. പക്ഷേ അതിനൊക്കെ പരിഹാരം ദൈവം തന്നെയാണ്. ദൈവം നമ്മളെ തള്ളിക്കളയില്ല. കഷ്ടതകളും വേദനകളും തരുന്നത് നമ്മുടെ വിശുദ്ധീകരണത്തിനും നന്മയ്ക്കുമാണ് എന്നുറപ്പാണ്. ആയതിനാൽ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.